ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടന കേസിൽ എൻ ഐ എ അന്വേഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. അയോധ്യ രാമക്ഷേത്രവും കാശി വിശ്വനാഥ ക്ഷേത്രവും ആക്രമിക്കാൻ ഭീകരർ പദ്ധതിയിട്ടുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ചെങ്കോട്ട സ്ഫോടനത്തിൽ കസ്റ്റഡിയിലെടുത്തവർ സ്ഫോടന പരമ്പരയ്ക്കാണ് പദ്ധതിയിട്ടിരുന്നതെന്ന് പോലീസ് കണ്ടെത്തലെന്നാണ് വിവരം. കൂടുതൽ വാഹനങ്ങൾ സ്ഫോടനത്തിനായി വാങ്ങിയിരുന്നുവെന്നും പരിശോധിക്കുകയാണ്. ഉമർ വൻ സ്ഫോടനം നടത്താനായിരുന്നു ലക്ഷ്യമിട്ടതെങ്കിലും ആവശ്യമായത്ര സ്ഫോടക വസ്തുക്കൾ ലഭ്യമായിരുന്നില്ല. ഭീകരാക്രമണം നടത്താൻ രണ്ടു വർഷമായി വൻതോതിൽ അമോണിയം നൈട്രേറ്റ് ശേഖരിച്ചു. ഒരു മാസത്തിനുള്ളിലാണ് സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ചതെന്നാണ് കണ്ടെത്തൽ. അതേസമയം സ്ഫോടനം നടന്ന സമയത്ത് കാറിലുണ്ടായിരുന്നത് ഉമർ തന്നെയെന്ന് സ്ഥിരീകരണം. ഡി എൻ എ ഫലം പുറത്തു വന്നതോടെയാണ് സ്ഥിരീകരണമുണ്ടായത്. കാറിൽ നിന്ന് ലഭിച്ച ശരീരഭാഗങ്ങളുടെ ഡി എൻ എയും കുടുംബാംഗങ്ങളിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകളും പരിശോധിച്ചാണ് ഉമർ തന്നെയാണെന്ന സ്ഥിരീകരണത്തിലേക്ക് എത്തിയത്. ഫരീദാബാദ്, ലക്നൌ, തെക്കൻ കശ്മീർ എന്നിവിടങ്ങളിലെ ജെയ്ഷെ മുഹമ്മദ് സംഘടനയുമായി ഉമറിന് ബന്ധമുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. സംഘത്തിൽ ഡോക്ടർമാർ ഉൾപ്പെടെ പത്തോളം അംഗങ്ങൾ ഉണ്ടായിരുന്നതായാണ് വിവരം. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.